വേറെ എന്താ, വേറെ വല്ല പാത്രം കഴുകാനും പോയിക്കൂടെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹോട്ടലോ വല്ലതും ഇട്ട് ജീവിച്ചൂടെ എന്നൊക്കെ വല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ജീവിക്കണം. പിന്നെ ഞാൻ ഒന്നൊന്നര മാസത്തോളം കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഏറ്റവും കൂടുതൽ അത് പറയാണ്ടിരിക്കാൻ പറ്റില്ലാത്ത പാറുക്കുട്ടിയുടെ കാര്യമാണ്. പാറുക്കുട്ടിക്ക് ചേച്ചീനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടാവും.
എൻ്റെ മനസ്സൊക്കെ എൻ്റെ ഞാൻ പിടിച്ചെടുത്ത് നിൽക്കുന്നൊന്നുമില്ല. ഞാൻ ഇവിടെ വരുന്നതിന് മുന്നേ
എല്ലാവർക്കും നമസ്കാരം. ഉപ്പും മുളകുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഉപ്പും മുളകിലെ പ്രധാന കഥാപാത്രമായ നീലു മൈൽസ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറയുന്ന ഒരു ചാനലിൻ്റെ അകത്ത് ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് ഉപ്പും മുളകിൻ്റെ പേരെടുത്ത് പറയുന്നില്ലെങ്കിലും ഉപ്പും മുളകും ലൊക്കേഷനെ കുറിച്ചിട്ടും ഒക്കെ അതിൻ്റെ അകത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പും മുളകിലേക്ക് നീലു വരുന്നില്ല എന്നാണ് നീലുവിൻ്റെ ആ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം മറ്റൊരു പ്രൊജക്റ്റ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ പേരൊന്നും പറയുന്നില്ല. പക്ഷേങ്കിൽ ഉപ്പും മുളകിൽ ഇനി ഇല്ല എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. അതിൻ്റെ മെയിൻ ക്യാരക്ടേഴ്സായ ബാലു പിന്നെ ശ്രീകുമാർ, എസ് പി ശ്രീകുമാർ എന്ന് പറയുന്നവർ ഉടൻ തിരിച്ചു വരുന്നു തന്നെയാണ് പ്രതീക്ഷ. കാരണം ബിജു സോപാനത്തിൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ അകത്ത് അവരൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ലൊക്കേഷനിൽ നിന്നുള്ള പോസ്റ്റായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ഉടൻ തന്നെ തിരിച്ചു വരുന്നുള്ള അത് അത് തന്നെയാണ് വെയിറ്റിങ്ങിലാണ്. കാരണം ബാലുവാണ് അതിൻ്റെ നാഴികക്കല്ല്. ആ ബാലു ഇല്ലെങ്കിൽ അത് ഒരു ഒരു ചിന്തിക്കാൻ പോലും പറ്റാത്ത കാരണം. കാരണം ബാലു വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇനി അതിൻ്റെ റേറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ അത്യാവശ്യം വ്യൂസും ഒക്കെ ആയിട്ട് പോകുന്നുണ്ടെങ്കിലും അതിൻ്റെ മെയിൻ എന്ന് വെച്ചാൽ ബാലുവാണ്. ബാലു നീലു ഒക്കെയാണ്. പക്ഷെ നീലു അതിൻ്റെ അകത്ത് ഉണ്ടാവാൻ ചാൻസ് വളരെ കുറവാണ്. ഈ ഇൻ്റർവ്യൂവിലൂടെ മനസ്സിലായ അതാണ്. പുതിയൊരു പ്രൊജക്റ്റ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ദിവസത്തോളം ഞാൻ പോയി ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെങ്കിൽ ഇപ്പോൾ ഞാൻ റെസ്റ്റിലാണ്. കാരണം എന്തോ ഒരു ഓപ്പറേഷനോ കാര്യമോ മറ്റോ കഴിഞ്ഞു. ഇരുപത്തൊന്ന് ദിവസത്തോളം ഹോസ്പിറ്റലിൽ കിടന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ആദ്യം നമുക്ക് നീലു പറഞ്ഞ ആ കാര്യം ഒന്ന് കേട്ടു നോക്കാം.
ഞാൻ അവിടെ നിന്ന് പോയിട്ട് ഞാൻ ഇത്രയും ദിവസം, ഇത്രയും ദിവസം ഇല്ല കേട്ടോ, ഇപ്പോൾ രണ്ട് ഒരു ഒരു മാസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റും അല്ല ആ ഒരു മാസത്തോളം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു.
ഉം.
അതിനുശേഷം റെസ്റ്റിലുമായിരുന്നു.
ഉം.
കാരണം ഒരു മാസം ബെഡ് റെസ്റ്റ് വേണമായിരുന്നു.
ഓക്കെ.
അപ്പോൾ എഴുന്നേക്കാനും എഴുന്നേറ്റ് ജസ്റ്റ് നമുക്ക് നമ്മുടെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാനേ പറ്റുള്ളായിരുന്നു.
ഓ.
ബെഡ് റെസ്റ്റ് ആയിരുന്നു. അതിനുശേഷം ഇപ്പോൾ എണീറ്റ് ഇപ്പോൾ പുറത്തേക്ക് വന്നു തുടങ്ങി. പിന്നെ അതിന് മുന്നേ ഫസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം കുറച്ച് ദിവസം ഡെഡായിപ്പോയി ഞാൻ, മൊത്തത്തിൽ ഇതായി പോയായിരുന്നു ഞാൻ. അപ്പോൾ അത് ഒരു ഒന്നൊന്നര മാസം അല്ലേ, ഒന്നൊന്നര മാസത്തോളം കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഓ.
ഏഹ് അപ്പോൾ അത് ആ പോയായിരുന്നു.
ചേച്ചി അത്ര അധികം വിഷമിപ്പിച്ചിട്ട് ആ ഒരു ഡിപ്രഷനിലേക്ക് പോവാം. അതെ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട്
ഉപ്പുമുളകിലെ ലൊക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ പറയുന്നുണ്ട്. കാരണം അതിൽ നിന്ന് ഇറങ്ങി കുറച്ച് കഴിയുമ്പോൾ തന്നെ എനിക്ക് സിനിമ സിനിമയൊക്കെ കമ്മിറ്റ് ചെയ്തതിനെ കുറിച്ചിട്ടും ഒക്കെ പറയുന്നുണ്ട്. ആ ഇൻ്റർവ്യൂ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടു നോക്കിയാൽ മതി. അത് പാർട്ട് വണ്ണായിട്ട് ചാൻസ് ഉള്ളൂ, അതിൻ്റെ അടുത്ത ഭാഗവും ഉണ്ടാവും അടുത്ത് തന്നെ. അപ്പോൾ ഹോസ്പിറ്റലായിരുന്നു, ഇരുപത്തൊന്ന് ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു. അതിനുശേഷം വീട്ടിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പ്രൊജക്റ്റ് വന്നിട്ടുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് പോയതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് എടുത്ത് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഉപ്പും മുളകും ലൊക്കേഷനിൽ ഏറ്റവും കൂടുതൽ ആ കുട്ടികളായിരിക്കും മിസ് ചെയ്യുന്നുണ്ടാവുക. മെയിൻ പാറുക്കുട്ടി പാറുക്കുട്ടി ആയിരിക്കും മിസ് ചെയ്യാന്ന് പറയുമ്പോൾ നീലു അതിൻ്റെ അകത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, അതും കൂടി നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
ഏറ്റവും കൂടുതൽ അത് പറയാണ്ടിരിക്കാൻ പറ്റില്ലാത്ത പാറുക്കുട്ടിയുടെ കാര്യമാണ്.
ഉം.
പാറുക്കുട്ടിയും ചേച്ചിയും തമ്മിൽ എത്രയോ നല്ല ബന്ധവും അടുപ്പമാണ്. അപ്പോൾ ഒരു പക്ഷേ ഇനിയിപ്പോൾ ചേച്ചി പോയില്ലെങ്കിൽ പാറുക്കുട്ടിക്ക് ചേച്ചീനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടാവും അല്ലേ?
ഉം.
ഉം, ഇടാം നമുക്ക്. പക്ഷേ എനിക്ക് അതൊക്കെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് അത് നമുക്ക് അങ്ങനത്തെ വിഷയങ്ങളേ നമുക്ക് എന്നെ അതിൽ നിന്നൊക്കെ മാറ്റി നിർത്തിയേക്കുക.
ഓക്കെ
ഈ എന്താണ്
ഓക്കെ, നമുക്കതെല്ലാം വിടാം. ചേച്ചി സിനിമയിലൂടെയും സീരിയൽ
ഈ ഇൻ്റർവ്യൂ എടുത്തു കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം അവർക്ക് ആ ലൊക്കേഷൻ അതുമായിട്ട് ബന്ധപ്പെട്ട അത്രയും അറ്റാച്ച്മെൻറ്റാണ്. ഒമ്പത് വർഷത്തോളമായി ആ സെറ്റിലെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ അത് വിട്ടു വന്നതിൻ്റെ വിഷമം അവർക്ക് ആ ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് പറയാനുണ്ട്. പക്ഷേ അവർക്ക് കൂടുതലും അതിനെക്കുറിച്ചൊന്നും വെളിപ്പെടുത്താൻ പറ്റുന്നില്ല. അവർ പറയുന്നുണ്ട് അതിന് പറഞ്ഞ വിഷമാവെന്ന് പറഞ്ഞിട്ട് ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. എന്ത് തന്നെയാലും അവരിനി ഒരിക്കലും നീലു എന്ന് പറയുന്ന കഥാപാത്രമായിട്ട് അതിൻ്റെ അകത്ത് വരാൻ തീരെ ചാൻസ് ഇല്ല. പുതിയൊരു കഥാപാത്രം വരാനാണ് ചാൻസ് നീലു എന്ന് പറയുന്നത്. ചിലപ്പോൾ അവരുടെ ഒരു എൻട്രി നമുക്ക് ഓണം എപ്പിസോഡ്സിലാവാം, അല്ല ചിലപ്പോൾ ഈ അടുത്ത വീക്കെൻഡ് നമുക്ക് കണ്ടു എന്ന് വരാൻ, പറയാൻ പറ്റില്ല. അവർ എന്ത് തന്നെയാലും ആ എൻട്രിക്ക് വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ്. പക്ഷേ ഇതിൽ നിഷാ സാരംഗ് എന്ന് പറയുന്ന നിങ്ങളോട് പറയാനുണ്ടായിരുന്നത്, നിങ്ങൾ അന്ന് ആ ലൊക്കേഷനിലുണ്ടായ പ്രശ്നം എടുത്തു ചാടി ചെയ്തതുപോലെയായിട്ടാണ് തോന്നിയത്. കാരണം നിങ്ങൾ ഈ ഇൻ്റർവ്യൂവിലും അതിനെക്കുറിച്ച് പറയുന്നില്ലെങ്കിലും നിങ്ങളുടെ ഇൻ്റർവ്യൂ കാണുമ്പോൾ ഒരു വിഷമം തന്നെ തോന്നുന്നുണ്ട്. കാരണം അത്രയും നാൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ട് ഒരു ഈഗോ അത് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറഞ്ഞപ്പോൾ ആ അവർക്കും ഈഗോ, അവർക്ക് എന്തിനാലും അത് വിഷമമായിട്ടുണ്ടാവും. അതായിരിക്കാം ചിലപ്പോൾ ഭീഷണിപ്പെടുത്തലൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്താണെന്നുള്ളത് നിങ്ങൾക്കേ പറയാൻ പറ്റുള്ളൂ. നമുക്കിപ്പോൾ നിങ്ങൾ പറയുന്നത് വെച്ചിട്ടാണ് നമ്മൾ റിയാക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്ത് തന്നെ ആയാലും അത് നിങ്ങൾക്ക് ഇങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് അത് പറയേണ്ട ആവശ്യമില്ലായിരുന്നു. നിങ്ങൾക്കത് നിങ്ങൾക്ക് നല്ല പരിചയവും, കാരണം ഒമ്പത് വർഷത്തോളം വർക്ക് ചെയ്താകുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് നല്ല പരിചയവും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ നിങ്ങൾക്കത് പേഴ്സണലായിട്ട് അവരോട് നിങ്ങൾ എന്തിനാണ് അങ്ങനെ പറഞ്ഞത്, അത് വേണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞൂടെ. ഇപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം പറയുന്നതാണ്, ആ ലൊക്കേഷനുമായി ബന്ധപ്പെട്ടിട്ട് അന്ന് ആ പ്രശ്നമുണ്ടാകുമ്പോൾ അപ്പോൾ ഒരു നിങ്ങൾ പറഞ്ഞു എനിക്കത് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയണം തോന്നി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആ കമ്മീഷൻ വാങ്ങിയെന്ന് ആരോപിച്ച വ്യക്തിയാണ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആ വ്യക്തിയോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് അഭിപ്രായമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് വലിയ പ്രശ്നമാവില്ലായിരുന്നു. പക്ഷേ ഇതിപ്പോൾ നിങ്ങളുമായിട്ട് ബന്ധപ്പെടാൻ, അതായത് നിങ്ങളായിട്ടൊരു ഇതുമില്ല, നിങ്ങൾ വാങ്ങിയെന്നല്ല അതിൻ്റെ അകത്ത് പറഞ്ഞത്, മറ്റൊരു വ്യക്തി വാങ്ങിയെന്ന് പറഞ്ഞ് നടന്നു. അത് നിങ്ങളെല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുമ്പോൾ അതെല്ലാവരും വിചാരിക്കും അതൊരാളാവാൻ വേണ്ടി ചെയ്തതെന്നേ എല്ലാവരും വിചാരിക്കൂലോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമായിരുന്നു, ആ വ്യക്തിയുമായിട്ട് പേഴ്സണലായിട്ട് സംസാരിക്കണം. അല്ലെങ്കിൽ ആ മറ്റേ വ്യക്തി കമ്മീഷൻ വാങ്ങി എന്ന് പറയുന്ന വ്യക്തി എല്ലാവരുടെയും മുന്നിൽ വെച്ച് ചോദിച്ചാലും കുഴപ്പമില്ലായിരുന്നു. കാരണം അത് അവരുമായിട്ട് ബന്ധപ്പെട്ടതല്ലേ, അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇല്ലയോ ഒന്നും നിങ്ങൾക്കറിയില്ലല്ലോ. അല്ല ആ വ്യക്തി പറഞ്ഞത് ശരിയാണോ എന്നും നിങ്ങൾക്കറിയില്ല. അപ്പോൾ നിങ്ങളതൊരു എടുത്ത് ചാടി പുറപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഇത്രയും വലിയൊരു പ്രൊജക്റ്റിൽ നിന്ന് ഇപ്പോൾ വിട്ടു നിൽക്കേണ്ടിയും ഈ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയത്. കാരണം നിങ്ങൾക്കതിലിനി തിരിച്ചു തരാൻ പറ്റും തോന്നുന്നില്ല. നിങ്ങൾ അഭിനയിച്ച് വെച്ച ആ കഥാപാത്രം ഇനി ആര് ചെയ്താലും നിങ്ങൾ ചെയ്ത അതിൻ്റെ അത്ര വരണമെന്നുമില്ല.
അപ്പോൾ എല്ലാവരും മനസ്സിൽ നീലു ബാലു എന്ന് പറഞ്ഞൊരു കോംബോ വളരെയധികം അത്രയും മനസ്സിൽ തങ്ങിയതാണ്. കാരണം ആ ഒരു ഉപ്പും മുളകും പരമ്പരയിൽ അതൊരു നിങ്ങളൊരു റിയൽ ഫാമിലി പോലെയായിട്ടാണ് എല്ലാവർക്കും തോന്നിയത്, മറ്റൊരു ഇതായിട്ട് തോന്നിയിട്ടില്ല. കാരണം നിങ്ങൾ അച്ഛൻ അമ്മ മക്കളെന്ന് പറഞ്ഞിട്ട് പോലെയായിട്ട് തന്നെ എല്ലാവരും കണ്ടത്. ഒരു അത്രയും നല്ലൊരു സിറ്റ്കോം പരമ്പരയായിരുന്നു ഉപ്പും മുളകും. ഇപ്പോൾ നിങ്ങളെ നിങ്ങളാരും അതിൻ്റെ മെയിൻ കഥാപാത്രങ്ങളൊന്നും ഇല്ലാതെ ഇരുന്നപ്പോൾ കാണാൻ തന്നെ ചില ചില എപ്പിസോഡൊന്നും കാണാൻ തന്നെ തോന്നുന്നില്ല, അത്രയും ലാഗടിപ്പിക്കുന്ന പോലെയൊക്കെ ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ പിന്നെയും കുറച്ച് വ്യൂസും കാര്യങ്ങളൊക്കെ ഓടുന്നത് കേശുവിൻ്റെ എപ്പിസോഡും കാര്യങ്ങളൊക്കെ ഇല്ലോണ്ടതാണ്. പക്ഷേ നിങ്ങളിപ്പോൾ എടുത്തു ചാടിയ ഒരു തീരുമാനം കൊണ്ടാണെന്ന് എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളത് അങ്ങനെ ചെയ്യണ്ടായിരുന്നു. ഇപ്പോൾ കേസൊക്കെ ഏകദേശം തീരാനായിട്ടുണ്ടാവും, അതായിരിക്കും അവർ വരുന്നു എന്ന് പറഞ്ഞിട്ടൊക്കെ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളത്. എന്ത് തന്നെയാലും വെയിറ്റിങ്ങിലാണ് നമ്മളൊക്കെ ബാലുവിൻ്റെയൊക്കെ ഒരു എൻട്രിക്കായിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ബാലുവൊക്കെ തിരിച്ചു വരട്ടെ. നീലുവിന് പകരം പുതിയൊരു ക്യാരക്ടർ ആവാനാണ് ചാൻസ്. എന്ത് തന്നെയാലും ഈ നീലു അതിൻ്റെ അകത്ത് ഉണ്ടാവും തോന്നുന്നില്ല, അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല, മറ്റൊരു പ്രൊജക്റ്റാണെന്നാണ് പറയുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും ബാലു എങ്കിലും തിരിച്ചു വരട്ടെ. കാരണം ഉപ്പും മുളകിൻ്റെ മെയിൻ എന്ന് വെച്ചാൽ ബാലുവാണ്. ബാലു ഉണ്ടെങ്കിലേ ഇതൊരു കോമഡിയൊക്കെ ആയിട്ട് കണ്ടിരിക്കാൻ പറ്റുന്നുള്ളൂ. എന്തിനാലും വെയിറ്റിങ്ങിലാണ്, എത്രയും പെട്ടെന്ന് തിരിച്ചു വരട്ടെ.
സീരിയലുകളായിക്കോട്ടെ, വേറെയും.
ഇല്ല, പുതിയ പ്രൊജക്റ്റ് ആയിട്ടുണ്ട്.
ആ, പിന്നെ എന്താണ് നമ്മൾ അതിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ?
അല്ല, അത് അതിപ്പോൾ അവർ തുടങ്ങാൻ തുടങ്ങാനിരുന്നതായിരുന്നു.
ഉം.
അപ്പോഴാണ് എനിക്കിങ്ങനെ ഇത് എനിക്ക് വേദന സഹിക്കാൻ പറ്റാത്തൊരു ഉറക്ക ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ഉം.
ഉറങ്ങും കിടക്കുമ്പോഴാണ് വേദന, അല്ലെങ്കിൽ എനിക്ക് നിൽക്കുമ്പോഴൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, കിടക്കുമ്പോഴാണ് വേദന ഹെവി.
ആ. ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് പകൽ എനിക്ക് ഇഷ്ടമായിരുന്നു, രാത്രി ആകുമ്പോൾ എനിക്ക് ടെൻഷൻ തുടങ്ങും, കാരണം ഉറങ്ങ കിടക്കുമ്പോൾ എനിക്ക് വേദന വരും.
വേദനിക്കുന്നു.
അപ്പോൾ അങ്ങനെയാണ് പിന്നെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ അവർ ഇങ്ങനെ പുതിയ പ്രൊജക്റ്റ് തുടങ്ങാൻ പോയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ഇതിൻ്റെ കാര്യം പറഞ്ഞു ഞാൻ. അപ്പോൾ അവർ പറഞ്ഞ് എന്ത് അപ്പോൾ എന്താ ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞു ഒരു ഒരു ഒന്ന് രണ്ട് മാസം എനിക്ക് തരുകയാണെങ്കിൽ എനിക്കിത് റെസ്റ്റ് എടുത്തൊക്കെ വരാം അപ്പോൾ എന്ന് പറഞ്ഞു.
റെസ്റ്റ് എടുത്ത് ഭേദപ്പെട്ടിട്ട് തരാം.
അപ്പോൾ അവർ പറഞ്ഞു, ആദ്യം ഞാൻ ഒരു മാസം ചോദിച്ചുള്ളൂ അവരുടെ അടുത്ത്, ഒരു മാസം റെസ്റ്റ് കിട്ടണം അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ പോയി ചെന്നപ്പോഴാണ് ഇത് ഇത് കോംപ്ലിക്കേറ്റഡ് ആണ് പ്രശ്നം. അപ്പോൾ അവർ അത്രയും ദിവസം അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു.
ഓ.
അഡ്മിറ്റ് ചെയ്യുന്ന അത്രയും ദിവസം ബെഡ് റെസ്റ്റ് പറഞ്ഞു.
ഓ.
അയ്യോ, അതാണ് നമുക്കിപ്പോൾ ഒരു വർക്കും ചെയ്യാൻ പറ്റില്ലല്ലോ.
ഓ.
അപ്പോൾ അങ്ങനെ അത് പറഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് പിന്നെ അവരോട് നമ്മൾ പിന്നെയും വിളിച്ച് പറഞ്ഞു ഇങ്ങനെ.
ഉം.
അപ്പോൾ അങ്ങനെ അവർ എന്തായാലും കുറച്ച് ദിവസം കിട്ടി, ഒരു മാസം ഒന്നും എനിക്ക് ബെഡ് റെസ്റ്റ് കിട്ടിയില്ല. ഇപ്പോൾ ഇന്നത്തേക്ക് ഇരുപത്തിനാല് ദിവസമായിട്ടുള്ളൂ.
ഓ.
ഇരിക്കുമ്പോഴും ചെറിയ വേദനയുണ്ട് എനിക്ക്. അപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല.
ഉം.
ഇനിയിപ്പോൾ അവരോട് തുടങ്ങണത് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് തുടങ്ങാൻ പറഞ്ഞിട്ടുണ്ട്.
തുടങ്ങാം.
ഒരു ദിവസം പോയി ഞാൻ അവിടെ, ഈ കഴിഞ്ഞ ദിവസം മിനിയാന്ന് പോയി.
ഉം.
അതിൻ്റെയാണ് ഇപ്പോൾ ഒരു പെയിൻ ഉണ്ട്.
ഓ.
എന്നിട്ട് കൗൺസിലിംഗ് രണ്ട് മാസത്തോളമായി ഞാൻ കൗൺസിലിങ്ങിനും മറ്റൊക്കെ പോകുന്നുണ്ട്, എനിക്ക് അത്രയും വിഷമമായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് മനസ്സിന് അത്രയും വിഷമമായ കാര്യം അവിടെ സംഭവിച്ചിട്ടുണ്ടാകാം. അത് ചിലപ്പോൾ ഈ ഇവരുമായിട്ട് കാരണം നല്ല അടുപ്പവും കാര്യങ്ങളൊക്കെയല്ലേ, അപ്പോൾ പെട്ടെന്ന് അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഒരു കേസും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഡിപ്രഷനും കാര്യങ്ങളും ഒക്കെ ആവാം. പക്ഷേ അതിനിപ്പോൾ നിങ്ങളെ ആ വ്യക്തിയെ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് അപമാനിച്ചത് കൊണ്ട് ഉള്ള പ്രശ്നമാവും. ഇതിപ്പോൾ എന്താണെന്നുള്ളത് നിങ്ങൾക്കാണ് കറക്റ്റായിട്ട് പറയാൻ പറ്റുന്നത്. എന്ത് തന്നെയായാലും ഉപ്പും മുളകിലേക്കുള്ള തിരിച്ചു വരവിൽ ആരായാലും ബാലു ആൻഡ് കുട്ടുമാമൻ്റെ തിരിച്ചു വരവിനായിട്ട് വെയിറ്റിങ്ങിലാണ്. എത്രയും പെട്ടെന്ന് അവർ തിരിച്ചു വന്ന് ഉപ്പും മുളകും നല്ല മില്യൺസ് മില്യൺസ് വ്യൂ ആയിട്ട് മുന്നേറി കുറേ എപ്പിസോഡ് പോകണമെന്നാണ് ആഗ്രഹം. അപ്പോൾ വെയിറ്റ് ചെയ്യാം നമുക്ക് അവരുടെ എൻട്രിക്കായി.